തൊഴിൽ വാർത്ത. Kerala Cooperative Service Examination Board വിവിധ വിഭാഗങ്ങളിലെ തസ്തികകളിലേക്കുള്ള ഉദ്യോഗാർത്ഥികളുടെ രേഖാമൂലമുള്ള പരീക്ഷ നടത്തുന്നു. പരീക്ഷയുടെ ശരിയായ നടത്തിപ്പിന് ബോർഡ് ഉത്തരവാദിയായിരിക്കും. Kerala State Cooperative Service Examination Board KSCEB Assistant Secretary, Data Entry Operator, Junior Clerk, Secretary, Administrator എന്നീ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളുടെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നു. Assistant Secretary, Data Entry Operator, Junior Clerk, Secretary, Administrator എന്നീ തസ്തികകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ഒരു ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കി. നോട്ടിഫിക്കേഷൻ PDF വഴി മൊത്തം 207 ഒഴിവുകൾ റിലീസ് ചെയ്യുന്നു. ഓഫ്ലൈൻ അപേക്ഷ മെയ് 15 മുതൽ ആരംഭിച്ചു. ഓഫ്ലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ 2, 2024. അപേക്ഷ ഓഫ്ലൈൻ മോഡ് മാത്രം. ജോലി ഒഴിവുകൾ: Assistant Secretary, Data Entry Operator, Junior Clerk, Secretary, Administrator. ശമ്പള നിരക്ക്: അസിസ്റ്റന്റ് സെക്രട്ടറി 15,320 രൂപ മുതൽ 66,470 രൂപ വരെ. സെക്രട്ടറി 23,310 രൂപ മുതൽ 69,250 രൂപ വരെ. ജൂനിയർ ക്ലർക്ക് 8,750 രൂപ മുതൽ 51,650 രൂപ വരെ. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ 16,890 രൂപ മുതൽ 46,830 രൂപ വരെ. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ 23,310 രൂപ മുതൽ 68,810 രൂപ വരെ. CSCEB നടത്തുന്ന പരീക്ഷയുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലും തുടർന്നുള്ള അഭിമുഖത്തിലുമായിരിക്കും തിരഞ്ഞെടുപ്പ്. അപേക്ഷകന്റെ യോഗ്യത: ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ, SSLCയോ തത്തുല്യ യോഗ്യതയോ ആയിരിക്കും. സബോർഡിനേറ്റ് പേഴ്സണൽ കോഓപ്പറേറ്റീവ് ട്രെയിനിംഗ് കോഴ്സിന്റെ ജൂനിയർ ഡിപ്ലോമ ഇൻ കോഓപ്പറേഷൻ അടിസ്ഥാന യോഗ്യത. കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കർണാടക നടത്തുന്ന കോഓപ്പറേറ്റീവ് ഡിപ്ലോമ കോഴ്സ് JDC പോസ്റ്റിന് അർഹതയുണ്ട്. സംസ്ഥാന സഹകരണ federation JDC, Kerala State Cooperative Union നടത്തുന്ന Junior Diploma in Cooperation JDC കൂടാതെ ഒരു ഓപ്ഷണൽ വിഷയമായി സഹകരണത്തിൽ BCom ബിരുദം അല്ലെങ്കിൽ കോഓപ്പറേറ്റീവ് ഹയർ ഡിപ്ലോമയിൽ ബിരുദം. ഏതെങ്കിലും അംഗീകൃത സർവകലാശാല, കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് യൂണിയന്റെ HDC അല്ലെങ്കിൽ HDC and BM അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോഓപ്പറേറ്റീവ് ട്രെയിനിങ്ങിന്റെ HDC അല്ലെങ്കിൽ HDCM. Subordinate Personnel Cooperative Training Course, Junior Diploma in Cooperation അല്ലെങ്കിൽ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും BSc വിജയകരമായി പൂർത്തിയാക്കിയവർക്കും അപേക്ഷിക്കാം. അസിസ്റ്റന്റ് സെക്രട്ടറി എല്ലാ വിഷയങ്ങളിലും കുറഞ്ഞത് 50% മാർക്കോടെ കോഓപ്പറേറ്റീവ് യൂണിവേഴ്സിറ്റിയിൽ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് യൂണിയൻ HDC അല്ലെങ്കിൽ HDC and BM അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോഓപ്പറേറ്റീവ് ട്രെയിനിങ്ങിന്റെ HDC അല്ലെങ്കിൽ HDCM. Higher secondary diploma, subordinate personnel cooperative training course, junior diploma in cooperation പാസ്സായിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ച എല്ലാ വിഷയങ്ങളിലും കുറഞ്ഞത് 50% മാർക്കോടെ BCom ബിരുദം നേടിയിരിക്കണം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ: ഒരു പ്രത്യേക ഡേറ്റ എൻട്രി വിഷയത്തിൽ നിന്നും ബിരുദവും കുറഞ്ഞത് ഒരു വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. അഡ്മിനിസ്ട്രേറ്റർ: കമ്പ്യൂട്ടർ സയൻസിൽ ബിടെക് അല്ലെങ്കിൽ അനുബന്ധ വിഷയങ്ങളിൽ MSc കുറഞ്ഞത് ആവശ്യമാണ്. സെക്രട്ടറി: കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഏതെങ്കിലും ബാങ്കിംഗ് ബോർഡിൽ നിന്നുള്ള പ്രശസ്തമായ ബിരുദവും ഉണ്ടായിരിക്കണം. പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. SC, ST ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ 5 വർഷത്തെ ഇളവ് ലഭിക്കും. കൂടാതെ മുതിർന്ന അംഗം മറ്റു മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്ത അവരുടെ കുട്ടികൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ നിന്ന് 5 വർഷത്തെ ഇളവ് SC, ST മുതിർന്നവർക്ക് ലഭിക്കും. മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കും വിമുക്ത ഭടന്മാർക്കും 3 വർഷം ഇളവ് ലഭിക്കും. വികലാംഗർക്ക് 10 വർഷവും വിധവകൾക്ക് 5 വർഷവും ഇളവ് ലഭിക്കും. അപേക്ഷാ ഫീസ്: ജനറൽ ആൻഡ് OBC അപേക്ഷകർക്ക് 150 രൂപയും അധികമായി 50 രൂപയും ഓരോ ബാങ്കിനും. SC, ST അപേക്ഷകർക്ക് 50 രൂപയും അധികമായി 50 രൂപ ഓരോ ബാങ്കിനും. അപേക്ഷിക്കേണ്ട വിധം: സ്റ്റെപ്പ് 1, CSEB കേരളയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റെപ്പ് 2, അതാത് തസ്തികകളിലേക്കുള്ള വൺ ടൈം രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്യുക. സ്റ്റെപ്പ് 3, രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. സ്റ്റെപ്പ് 4, യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾ വ്യക്തിഗത വിശദാംശങ്ങൾ, വിദ്യാഭ്യാസ യോഗ്യതകൾ, മറ്റ് ആവശ്യമായ വിവരങ്ങൾ എന്നിവ പൂരിപ്പിക്കേണ്ടതുണ്ട്. സ്റ്റെപ്പ് 5, അപേക്ഷകർ ഓൺലൈനായി അപേക്ഷ ഫീസ് അടച്ചതിന് ശേഷം അപേക്ഷാ ഫോം ഓൺലൈനായി സമർപ്പിക്കണം. സ്റ്റെപ്പ് 6, ഭാവി റെഫറൻസിനായി അപേക്ഷാ ഫോം സേവ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. അപേക്ഷിക്കുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.